ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ആര് അധികാരം പിടിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം. കഴിഞ്ഞ 10 വർഷമായി ബിജെപി അധികാരത്തിലിരിക്കുന്ന ഹരിയാനയാണ് ഇതിൽ ഏറ്റവും നിർണായകം. ഹരിയാനയിൽ നിന്നുള്ള ആദ്യഘട്ട ഫലസൂചനകൾ കോൺഗ്രസിന് കാര്യമായ മുൻതൂക്കം തന്നെ ലഭിക്കുന്നുണ്ട്. അത് കോൺഗ്രസിനേറെ പ്രതീക്ഷ നൽകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബിജെപിയോടുള്ള ജനങ്ങളുടെ വികാരം നാം കണ്ടതാണ്. നാണം കെട്ട ഒരു പരാജയം പല സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് നേരിടേണ്ടി വന്നു. പാർട്ടിയുടെ ഉരുക്കുകോട്ട എന്നവർ സ്വയം വിശേഷിപ്പിക്കുന്ന ഇടങ്ങളിൽ പോലും തോറ്റ് തുന്നംപാടി. അത്തരത്തിൽ ബിജെപിക്ക് മങ്ങൽ ഏറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ആദ്യ മണിക്കൂറിൽ നിയമസഭാ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ബിജെപിക്ക് വീണ്ടും തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ ഹരിയാനയിൽ 52 സീറ്റിലാണ് കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുന്നത്. തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് ആണ് ലീഡ് പിടിച്ചത്. ഭരണകക്ഷിയായ ബിജെപിക്ക് 19 സീറ്റിൽ മാത്രമാണ് ലീഡുള്ളത്. ഹരിയാനയിലെ 5 സീറ്റിൽ സ്വതന്ത്രർ ഉൾപ്പെടെയുള്ളവർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൽ INLD, BSP സഖ്യത്തിന്റെയും JJP, ASP സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥികളും വിമതരുണ്ട്. കോൺഗ്രസ്, BJP, JJP തുടങ്ങിയ പാർട്ടികൾക്കെല്ലാം തന്നെ ഇത്തവണ സംസ്ഥാനത്ത് ശക്തരായ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിലെ ലീഡ് നില കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. സാധാരണയായി വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ഹരിയാനയിൽ ബിജെപി ആണ് മുന്നിട്ട് നിൽക്കാറുള്ളത്. അതേസമയം ഹരിയാനയിൽ ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോളുകളെല്ലാം തന്നെ പ്രവചിച്ചിരുന്നത്. ആദ്യഘട്ട ഫലങ്ങളും ഇത് ശരിവെക്കുന്നതാണ്. ആകെ 90 സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിൽ 89 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. സഖ്യധാരണയുടെ ഭാഗമായി ഒരു സീറ്റ് സിപിഎമ്മിന് കൈമാറി. എന്തായാലും ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നത് ഇതിലൂടെ വ്യക്തമാണ്. അതേസമയം കാശ്മീരിലെ ഫലമെടുത്ത് പരിശോധിക്കുമ്പോൾ ബിജെപിക്ക് ശുഭകരമല്ലാത്ത ഒരു വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവെച്ച് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ ബിജെപിയേക്കാൾ ഇരട്ടി സീറ്റിൽ മുന്നേറാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. കാശ്മീരിലാണ് ഇന്ത്യ സഖ്യം മുന്നേറുന്നത്. ജമ്മു കാശ്മീരിൽ 10 വർഷങ്ങൾക്ക് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ പ്രത്യേക അധികാരം റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പായതിനാൽ തന്നെ ബിജെപിയെ സംബന്ധിച്ച് ജമ്മു കാശ്മീരിലേത് ജീവൻ മരണ പോരാട്ടം കൂടിയാണ്.